പ്രത്യക്ഷത്തിനപ്പുറമുള്ള ചില കാര്യങ്ങളെ പറ്റിയാണല്ലോ നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതിനുകൂടി സമയം അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അത് പറയാതെ പോകാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. പൊതുവെ വിവേകാനന്ദനെ സംബന്ധിച്ച് നമ്മൾ കരുതുന്നൊരു കാഴ്ചപ്പാട്, വിവേകാനന്ദൻ വളരെ പുരോഗമനകാരിയായ ഒരാളാണ് എന്നാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. ഹിന്ദുത്വത്തെ വിമർശ വിധേയമാക്കുന്നതിന് നമ്മൾ പൊതുവെ വിവേകാനന്ദൻ്റെ ധാരാളം കൊട്ടേഷനുകൾ ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ വിവേകാനന്ദൻ ചെയ്തത്? പ്രത്യക്ഷത്തിനപ്പുറം എന്തായിരുന്നു വിവേകാനന്ദൻ? വിവേകാനന്ദൻ വർണ്ണധർമ്മം, ആശ്രമധർമ്മം എന്നിവ ജീവിതത്തിൻ്റെ അനിഷേധ്യ ഭാഗമാണെന്ന് വിചാരിച്ച ഒരാളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ചിൽ ഉദ്ബോധനത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ ബംഗാളി ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഉദ്ധരിക്കാം: എല്ലാ പരിഷ്കൃത സമുദായങ്ങളിലും എക്കാലത്തും മനുഷ്യനിലെ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനൊത്ത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാരുണ്ട്. കാലത്തിൻ്റെ കയ്യൂക്കിനൊത്ത് കാലാകാലങ്ങളിൽ അവരുടെ സംഖ്യയ്ക്കും പ്രഭാവത്തിനും വരുന്ന വ്യത്യാസങ്ങൾ പല നാടുകളിലും പലതരത്തിലായിരിക്കും. ചില നാടുകളിൽ ഈ നാലു ജാതികളിൽ ഒന്നിലുള്ളവരുടെ സംഖ്യയും പ്രഭാവവും മറ്റുള്ളവരുടേതിനേക്കാൾ അധികമാണെന്ന് വരാം. ചിലപ്പോൾ ഒരു ജാതിക്കാർക്ക് മറ്റുള്ളവരെക്കാൾ പ്രതാപം കൂടിയെന്നും വരാം. പക്ഷേ ലോകചരിത്രം ശ്രദ്ധിച്ചു പരിശോധിച്ചാൽ ബോധ്യപ്പെടും, പ്രകൃതി നിയമങ്ങൾക്കൊത്ത് ഓരോ സമുദായത്തിലും ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാർ ലോകത്തെ ഭരിച്ചു വരുന്നു എന്ന് പറഞ്ഞതാരാണ്? വിവേകാനന്ദൻ. അദ്ദേഹം പറഞ്ഞു, ജാതി നല്ലതാണ്, ജീവിത പ്രശ്നത്തിനുള്ള സ്വാഭാവികമായ സമാധാനമാണത്. മനുഷ്യർ സംഘങ്ങളായി പിരിയണം, അത് മാറ്റുക വയ്യ. നിങ്ങൾ എവിടെ ചെന്നാലും ശരി അവിടെ ജാതി ഉണ്ടാകും. പറഞ്ഞതാരാണ്? വിവേകാനന്ദനാണ്. വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഏപ്രിൽ ലക്കത്തിലെ പ്രബുദ്ധ ഭാരതത്തിന്റെ പത്രാധിപർക്ക് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഒരു മനുഷ്യൻ ഹിന്ദു മതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എണ്ണത്തിൽ ഒരാളുടെ കുറവുണ്ടാകുന്നുവെന്ന് മാത്രമല്ല, ശത്രുവിൻ്റെ എണ്ണം ഒന്നുകൂടുക കൂടിയാണ്. പൊതുവെ കേരളത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു വാചകമാണ് കേരളം ഭ്രാന്താലയമാണ് എന്ന് വിവേകാനന്ദൻ പറഞ്ഞു. നിരന്തരം ഉദ്ധരിക്കുന്ന വാചകങ്ങളാണ്. രാഷ്ട്രീയക്കാരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ചില്ലിട്ട് വെച്ച് വായിക്കുന്ന വാചകമാണ് കേരളം ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദൻ പറഞ്ഞു. വലിയ വിപ്ലവ വാചകമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഒരു വിപ്ലവം അതിനകത്തില്ല. എന്താണ് വിവേകാനന്ദന്റെ പ്രശ്നം? വിവേകാനന്ദന്റെ പ്രശ്നം വളരെ ലളിതമാണ്. വിവേകാനന്ദന്റെ പ്രശ്നം ഹിന്ദുക്കളിൽ തന്നെ ജാതി അസമത്വം കൊണ്ട്, ഭീകരത കൊണ്ട് പുറന്തള്ളപ്പെട്ട, അധകൃതരാക്കപ്പെട്ട കീഴാള മനുഷ്യർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാകുമ്പോൾ അവർക്ക് അന്തസ്സായി റോഡിലൂടെ നടക്കാൻ കഴിയുന്നു. ഇതാണ് വിവേകാനന്ദനെ അലോസരപ്പെടുത്തിയത്. ഇത് കണ്ടിട്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത് ഇതെന്തൊരു ഭ്രാന്താണ്.
അല്ലാതെ കേരളത്തിലെ ജാതി കണ്ടിട്ടല്ല. ചാതുർവർണ്ണ്യത്തിൽ നിന്നുകൊണ്ട് ആ ചാതുർവർണ്ണ്യത്തിൻ്റെ ഹിംസ അനുഭവിക്കുന്ന മനുഷ്യർ ചാതുർവർണ്ണ്യ ഹിന്ദുമതം ഉപേക്ഷിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാകുമ്പോൾ അന്തസ്സായി റോഡിലൂടെ നടക്കാൻ സാധിക്കുന്നു. ഇതെന്തൊരു ഭ്രാന്താണെന്നാണ് വിവേകാനന്ദൻ ചോദിച്ചത്. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളത്തിൽ ഭാസ്കരനുണ്ണി വളരെ കൃത്യമായിട്ട് ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ഈ പഴയ വാചകം തിരുത്താറായിട്ടില്ല. നമ്മൾ ഈ ഈ വാചകത്തിൻ്റെ ഏറ്റവും അപകടം എവിടെ കിടക്കുന്നു ചോദിച്ചാൽ ഷംസുൽ ഇസ്ലാം പറയുന്നുണ്ട്, നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിൽ ഗുജറാത്തിൽ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടപ്പോഴും പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ അവിടുത്തെ നരവംശഹത്യക്ക് വേദിയൊരുക്കാനായി ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ വിദ്വേഷമിളക്കിവിടാൻ ലഘുലേഖകളിലും ബിൽബോർഡുകളിലും ഹിന്ദുത്വ ശക്തികൾ വിവേകാനന്ദന്റെ ഈ പ്രസ്താവന ഉപയോഗപ്പെടുത്തി എന്നാണ് ഷംസുൽ ഇസ്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. തന്നെയല്ല, വിവേകാനന്ദൻ അടിസ്ഥാനപരമായി ആര്യൻ വംശീയതയാണ് ഉയർത്തിപ്പിടിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ ഉദ്ധരിക്കുന്നത് മുഴുവൻ വിവേകാനന്ദന്റെ സമ്പൂർണ്ണ സാഹിത്യ സർവസ്വം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് അദ്വൈതാശ്രമം കൽക്കട്ടയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചതാണ്. അദ്ദേഹം പറഞ്ഞു, രക്തപാരമ്പര്യത്തിൻ്റെ നാശം തടയുന്നതുകൊണ്ട് ജാതി അനിവാര്യമായ ഒന്നായിരുന്നു. നീഗ്രോകളുമായും അമേരിക്കൻ ഇന്ത്യക്കാരുമായും കൂടിക്കലരാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? പക്ഷേ പ്രകൃതി അതിനനുവദിക്കുകയില്ല. ജാതി പ്രകൃതി നിയമമാണ് എന്നും അസമത്വം പ്രകൃതി നിയമമാണ് എന്നുമാണ് വിവേകാനന്ദൻ പറഞ്ഞത്. വോള്യം മൂന്ന് പേജ് അഞ്ഞൂറ്റി മുപ്പത്തിനാല്. ആര്യൻ വംശത്തെ രക്ഷപ്പെടുത്താവുന്ന അബോധപരമായ ഒരു ഉപാധിയാണ് ജാതി നൽകുന്നത്. ജാതി ഹിന്ദുക്കൾ ജാതിരഹിതരുമായി കൂടിക്കലരുതെന്നും അല്ലെങ്കിൽ ആര്യന്മാർ തരം താഴ്ന്നു പോകുമെന്നും വിവേകാനന്ദൻ പറഞ്ഞു. വോള്യം മൂന്ന് പേജ് അഞ്ഞൂറ്റി മുപ്പത്തിനാല്. മനുഷ്യർക്ക് ദൈവം നൽകിയ ഏറ്റവും മഹത്തായ സാമൂഹിക സ്ഥാപനങ്ങളിൽ ഒന്നാണ് ജാതി, വിവേകാനന്ദൻ പറഞ്ഞു. വോള്യം നാല് പേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. മനുഷ്യരാശിയുടെ ഭാഷാശാസ്ത്രപരമായ പ്രശ്നം സംസ്കൃതം പരിഹരിച്ചതുപോലെ ജാതി വ്യവസ്ഥയിലൂടെ വംശീയമായ പ്രശ്നപരിഹാരം നൽകാൻ ആര്യന്മാർക്ക് കഴിഞ്ഞു. ബ്രാഹ്മണീയതയുടെ രൂപീകരണത്തോടെ എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടതായി വിവേകാനന്ദൻ കണ്ടു. വോളിയം നാല് പേജ് മുന്നൂറ്റി ഒൻപത്. ഇങ്ങനെ ഉദ്ധരിക്കാനാണെങ്കിൽ ഒരു പുസ്തകം തന്നെ എഴുതാൻ പാകത്തിൽ നൂറുകണക്കിന് പ്രസ്താവനകളാണ് വിവേകാനന്ദൻ പറഞ്ഞു വെച്ചത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആ പ്രശ്നം കൂടി ഇവിടെ ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണത്തിൽ നിന്ന് വിടവാങ്ങാം. അത് ഹിംസാത്മകമായി നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഇസ്ലാമോഫോബിയയാണ്. ആ ഇസ്ലാമോഫോബിയയാണ്. ഔറംഗസേബുമായി ബന്ധപ്പെട്ട വിവാദം നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളൊരു കാര്യമാണ്.
മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് ഈ വിവാദം ഉടലെടുത്ത സന്ദർഭത്തിൽ പറഞ്ഞത്, we all think alike that the tomb must be demolished, but some things must be done legally as it is a protected structure. It was made a protected structure by the former Congress regime എന്നാ പറഞ്ഞത്. അതായത് നിയമപരമായ വഴികളിലൂടെ ഔറംഗസേബിന്റെ കുടീരം പൊളിച്ചു നീക്കാമെന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് പറഞ്ഞത്. എന്താണ് ഇതിവിടെ പറയാൻ കാരണം? ഇതിവിടെ പറയാൻ കാരണം ഹിന്ദുത്വ രാഷ്ട്രവാദികൾ ഔറംഗസേബിനെയും ശിവജിയെയും ടിപ്പുവിനെയും കേന്ദ്രമാക്കിക്കൊണ്ട് മനുഷ്യർക്കിടയിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ പാകുന്നു എന്നുള്ളതാണ്. ഔറംഗസേബിനെ ക്രൂരനായി ചിത്രീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങളെയാണ് യഥാർത്ഥത്തിൽ ക്രൂരരായി ചിത്രീകരിക്കുന്നത്. ചരിത്രഭൂതകാലത്തിൽ നിന്നും ചില ആളുകളെ അടർത്തിയെടുത്തു കൊണ്ടുവന്ന് അവരെ ക്രൂരന്മാരാക്കുന്നത് വഴി വർത്തമാനകാലത്തിൽ മുസ്ലിങ്ങളെ ക്രൂരന്മാരാക്കാനാണ് ശ്രമിക്കുന്നത്. അത് കേരളത്തിലും വളരെ ശക്തമായി കണ്ടു. കളമശ്ശേരിയിൽ ഒരു സ്ഫോടനം നടത്തപ്പോൾ കേരളീയത്തിലെ കേരളീയ സമൂഹം ആഗ്രഹിച്ചത് ഒരു മുസ്ലിങ്ങൾ പോലും അതിൽ പ്രതികളായി വരാൻ പാടില്ല എന്ന് പ്രാർത്ഥിച്ചു കേരളീയ സമൂഹം. എന്താണ് അതിനർത്ഥം? കേരളീയ സമൂഹത്തിൽ അത്രമാത്രം ഇസ്ലാമോഫോബിയ, മുസ്ലിങ്ങളോടുള്ള വെറുപ്പ്, ദളിതരോടുള്ളതുപോലെയുള്ള വെറുപ്പ് മുസ്ലിങ്ങളോടും കേരളീയ സമൂഹത്തിലുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. എ ആർ രാജരാജവർമ്മയുടെ ആംഗല സാമ്രാജ്യം എന്ന പുസ്തകത്തിൽ, കേരള പാണിനി എന്നാണല്ലോ എ ആർ രാജരാജവർമ്മ അറിയപ്പെടുന്നത്. എ ആർ രാജരാജവർമ്മയുടെ ആംഗല സാമ്രാജ്യത്തിൽ പറയുന്നത് സംസ്കൃത കാവ്യമാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആവശ്യപ്പെട്ടത് പ്രകാരം സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയാണ് എ ആർ രാജരാജവർമ്മ ആംഗല സാമ്രാജ്യം എഴുതിയത്. ആ ആംഗല സാമ്രാജ്യത്തിൽ പറയുന്നത് മുസ്ലിങ്ങൾ കാലുകുത്തിയപ്പോൾ കേരള ഭൂമി അശുദ്ധമായി എന്നാണ് ആരെഴുതിയത്? കേരളപാണിനി എന്നറിയപ്പെടുന്ന എ ആർ രാജരാജവർമ്മ എഴുതി പിടിപ്പിച്ചത്. ടിപ്പു രാവണനാണ് എന്നും ബ്രിട്ടീഷുകാർ രാമനാണ് എന്നുമാണ് എ ആറിൻ്റെ കണ്ടുപിടുത്തം. ഇതാണ് പ്രത്യക്ഷത്തിനപ്പുറം, കേരളപാണിനി എന്ന ബിംബത്തിനപ്പുറം ഇസ്ലാമോഫോബിക്കായ മുസ്ലിങ്ങളോട് വെറുപ്പുള്ള ഒരു എ ആർ രാജരാജവർമ്മയെ നമുക്ക് ആംഗല സാമ്രാജ്യത്തിൽ കാണാം. മുസ്ലിങ്ങളും ഔറംഗസേബും ഇൻവേഡേഴ്സ് ആണെന്ന് ആരോപിക്കുന്നവർ ആര്യന്മാരുടെ ഇന്ത്യയിലേക്കുള്ള കുടിയേറ്റ ചരിത്രം അംഗീകരിക്കുന്നില്ല. അജ്മീറിലെ സൂഫി സിദ്ധനായ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗ ശിവക്ഷേത്രമായിരുന്നു എന്നാണ് ഹിന്ദുത്വർ വാദിക്കുന്നത്. ഗ്യാൻവാപിയിൽ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് ഔറംഗസേബ് തകർത്ത വിശ്വേശ്വര ക്ഷേത്രത്തിന് മുകളിലാണെന്നും ഹിന്ദുത്വർ പ്രചരിപ്പിക്കുന്നു. ഈ പ്രചാരണത്തെ സഹായിക്കുന്ന വിധത്തിൽ എ എസ് ഐ സർവേ റിപ്പോർട്ടിൽ ഗ്യാൻവാപിയിൽ ഒരു പുരാതന ക്ഷേത്രം നിലനിന്നിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
യു പിയിലെ സംഭാലിലെ ഷാഹി ജമാ മസ്ജിദ് ഭഗവാൻ കൽക്കിക്കായി സമർപ്പിച്ചിരുന്ന ഹരിഹർ മന്ദിറായിരുന്നുവെന്നും പതിനാറാം നൂറ്റാണ്ടിൽ ഈ പള്ളി ക്ഷേത്രം തകർത്ത് ബാബർ നിർമ്മിച്ചതാണ് എന്നുമാണ് ഹിന്ദുത്വരുടെ വാദം. ഇത് നമ്മൾ ഓരോന്നും പരിശോധിക്കേണ്ടതാണ്. രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി പേരുകൾ തന്നെ മാറ്റി. ഔറംഗാബാദിൻ്റെ പേര് ഛത്രപതി സംഭാജി നഗർ എന്നാക്കി. സംഭാജിയുടെ ഒരു ചാഗ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുണ്ട് ഹിന്ദിയിൽ. ആ സിനിമയിൽ കാണിക്കുന്നത് സംഭാജിയെ ക്രൂരനായി കൊലപ്പെടുത്തുന്ന ഔറംഗസേബിൻ്റെ ചിത്രീകരണമാണ് ഈ ചാഗ എന്ന് പറയുന്ന സിനിമ. സിംഹക്കുട്ടി എന്നാണ് ചാഗ എന്ന വാക്കിൻ്റെ അർത്ഥം. ഈ സിനിമയിലെ സംഭാജിയുടെ ക്രൂരമായ കൊലയുടെ രംഗം ഭീകരമായ രീതിയിൽ, ഹിംസാത്മകമായ രീതിയിൽ വാട്സപ്പ് റീലുകളായി, ഇൻസ്റ്റാഗ്രാം റീലുകളായി, ഫേസ്ബുക്ക് റീലുകളായി മഹാരാഷ്ട്രയിലെങ്ങും പ്രചരിച്ചു. ആ പ്രചരിച്ചതിൻ്റെ ഏതാനും ദിവസങ്ങൾക്കകമാണ് ഹിന്ദുത്വവാദികളുടെ നേതൃത്വത്തിൽ ഔറംഗസേബിൻ്റെ കുടീരത്തിനടുത്തേക്ക് പ്രക്ഷോഭം നടക്കുകയും അത് പൊളിച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ വളരെ യത്നങ്ങൾ വരെ നടക്കുന്ന നിലയിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ആരായിരുന്നു സംഭാജി? ശിവജിയുടെ മകനാണ് സംഭാജി, നമുക്കറിയാം. പക്ഷേ ഈ സംഭാജി ഔറംഗസേബുമായി ചേർന്ന് സ്വന്തം പിതാവിനെതിരെ യുദ്ധം ചെയ്ത ആളാണെന്നുള്ള കാര്യം നമ്മൾ പൊതുവെ ഓർക്കാറില്ല. അല്ലെങ്കിൽ ആ ചരിത്രം ഹിന്ദുത്വവാദികൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒസ്മനാബാദിന്റെ പേര് ധാരാശിവെന്നാക്കി, അഹമ്മദ് നഗറിന്റെ പേര് അഹല്യ നഗർ എന്നാക്കി, അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നാക്കി, മുഗൾ സാറായിയുടെ പേര് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ നഗർ എന്നാക്കി. ജാതി വ്യവസ്ഥ നല്ലതാണെന്നും ചാതുർവർണ്യം തിരികെ കൊണ്ടുവരണമെന്നും പറഞ്ഞ ആളാണ് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ, മറന്നു പോകരുത്. മലപ്പുറത്ത് വയനാട്ടിലൊരു സ്ഥലത്തിന്റെ പേര് ഗണപതി വട്ടമാക്കണമെന്നാണ് നമ്മുടെ ഒരു കക്ഷി പറഞ്ഞത്, കേരളത്തിലെ ഒരു കക്ഷി ഗണപതി വട്ടമാക്കണമെന്ന്. ഇങ്ങനെ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് പോലെ പ്രത്യക്ഷത്തിനപ്പുറത്ത് ശിവജി ഒരു മുസ്ലിം വിരുദ്ധനായിരുന്നു, ഔറംഗസേബ് ഒരു ഹിന്ദു വിരുദ്ധനായിരുന്നു. ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ശിവജി അങ്ങനെ നോക്കിയാൽ ഒരു മുസ്ലിം വിരുദ്ധനായിരുന്നില്ല. അസംഖ്യം മുസ്ലിങ്ങളെ ശിവജി തൻ്റെ നാവികസേനയിലും മറ്റ് സേവനങ്ങളിലും നിയമിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതിൽ കൊല്ലപ്പെട്ട അഫ്സൽ ഖാന്റെ ശവസംസ്കാരം ശിവജി സമ്പൂർണ്ണ സൈനിക ബഹുമതികളോടെ നടത്തുകയും ഖാന്റെ ശവകുടീരത്തിന്റെ സംരക്ഷണത്തിനായി ഫണ്ട് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഹിന്ദുക്കളുമായി ശിവജി സഹകരിച്ചിരുന്നു. അവരോട് യാതൊരു വിമുഖതയും പുലർത്തിയിരുന്നില്ല. ശിവജിയുടെ സൈന്യത്തിൽ പതിമൂന്ന് പ്രമുഖ മുസ്ലിം കമാൻഡർമാരും സേനാ നായകന്മാരും ഉണ്ടായിരുന്നു.
ഇന്ത്യയുടെ ഒരു ചരിത്രം തന്നെ മതനിരപേക്ഷമായൊരു ചരിത്രമായിരുന്നു എന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് നമുക്കറിയാം. മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ അജ്മീർ ദർഗയും ഔറംഗാബാദിലെ ഷാഫ് ഷരീഫ് ദർഗയും ഷിർദി സായിയുടെ മന്ദിരവും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരേപോലെയുള്ള പുണ്യസ്ഥലമാണ്. ഗുജറാത്തിലെ കച്ചിലെ ജാട്ടുകൾ ദുർഗാരാധകരായ മുസ്ലിങ്ങളാണ്. ഗുജറാത്തിലെ തന്നെ പിറാനയിൽ ഇമാം ഷാ ബാബാ മസ്ജിദ് സംരക്ഷിക്കുന്നത് പട്ടേൽമാരാണ്. രാജസ്ഥാനിലെ ഗോഗോമോർഗി ക്ഷേത്രത്തിന് മുമ്പിൽ എഴുതി കല്ലിലെഴുതി കൊത്തി വെച്ചിരിക്കുന്നത് അള്ളാഹുവിന് സ്തുതി എന്നാണ്. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. ഔറംഗസേബ് തന്നെ അഹമ്മദാബാദിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ എത്രയോ ഗ്രാമങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ പൊതുവെ പറയില്ല. യോഗി ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഉത്തർപ്രദേശ് ഭരിക്കുന്ന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ നാഥ് പരിവന്ത് മഠത്തിന് ഒരുപാട് ധനം, ഭൂസ്വത്ത് ഔറംഗസേബ് സംഭാവനയായി നൽകിയിരുന്നു. ശിവജിയെ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ വക്താവായിട്ടാണല്ലോ സ്ഥാപിക്കുന്നത്. യഥാർത്ഥത്തിൽ ശിവജിയെ ബ്രാഹ്മണർ അംഗീകരിക്കുകയുണ്ടായിരുന്നില്ല. ശിവജി ഒരു ബ്രാഹ്മണ ഭക്തനായിരുന്നില്ല. ശിവജിയെ എതിർക്കുന്നതിന് വേണ്ടി ചില ബ്രാഹ്മണർ ഒരു യജ്ഞം തന്നെ സംഘടിപ്പിച്ചു. ചാതുർവർണ്ണ വ്യവസ്ഥയനുസരിച്ച് ഒരു ക്ഷത്രിയന് മാത്രമേ രാജാവാകാൻ കഴിയുകയുള്ളൂ എന്ന വാദമാണ് യഥാർത്ഥത്തിൽ അന്നത്തെ ബ്രാഹ്മണർ, മഹാരാഷ്ട്ര ബ്രാഹ്മണർ എടുത്ത നിലപാട്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ പറയാൻ ശ്രമിച്ചത്, കേരളത്തിൻ്റെ സമയം, കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രം പരിശോധിച്ചാൽ, ഇന്ത്യയുടെ സമകാലിക സാഹചര്യം പരിശോധിച്ചാൽ പ്രത്യക്ഷത്തിനപ്പുറം ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ജാതിഹിംസകളെ മറച്ചു പിടിച്ചുകൊണ്ട് പുരോഗമനാത്മകമായി നിലപാടെടു എടുക്കുകയും എടുക്കുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ജാതിഹിംസകളെ നമ്മൾ ആന്തരികമായി സ്വാംശീകരിച്ച് പുരോഗമനകാരികളായി നമ്മൾ വേഷം കെട്ടിയാടുന്നു. രണ്ടാമതൊരിടത്ത് ചരിത്ര സാഹചര്യങ്ങളെ മറിച്ച് മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ, മനുഷ്യർക്കിടയിൽ വിദ്വേഷവും വെറുപ്പും പുലർത്തുന്ന രീതിയിലുള്ള ഹിംസാത്മകമായ വളച്ചു കെട്ടിയ കുടിലമായ ചരിത്ര പ്രചാരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ചരിത്രത്തെ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ടത്. ഫ്രെഡറിക് ജെയിംസൺ സൂചിപ്പിച്ചതുപോലെ ആപത്തിൻ്റെ നിമിഷത്തിലെത്തിപ്പിടിക്കേണ്ടതാണ് ചരിത്രം എന്നുള്ള വാക്യം നമുക്ക് ഫ്രെഡറിക് ജെയിംസണും ബെനഡിക്ട് ആൻഡേഴ്സണും ഒക്കെ പറഞ്ഞ ചരിത്രത്തെ സംബന്ധിച്ച സൂക്ഷ്മ വിശകലന സമ്പ്രദായങ്ങളെ നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. എന്താണ് ഇതിന് പരിഹാരം? ഈ പ്രത്യക്ഷത്തിനപ്പുറം ആന്തരികമായി ജാതിഹിംസകൾ നമ്മുടെ സമൂഹത്തിൽ വേരുപിടിക്കുമ്പോൾ ഹിന്ദുത്വ രാഷ്ട്രം എല്ലാ തരത്തിലുള്ള ഹിംസാത്മകതകൾ കൊണ്ടും നമ്മുടെ സർവകലാശാലകളെ, നമ്മുടെ സ്ഥാപനങ്ങളെ, കോടതികളെ, ലൈബ്രറികളെ എന്ന് വേണ്ട എല്ലാ സ്ഥാപനങ്ങളെയും കീ തെരഞ്ഞെടുപ്പ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെ ഹിംസാത്മകമായി കീഴടക്കുമ്പോൾ എന്താണ് നമ്മുടെ മുമ്പിലുള്ള പരിഹാരം? ആ പരിഹാരം എന്ന് പറയുന്നത് ഈ ജാതിയുടെ സാംസ്കാരിക രാഷ്ട്രീയത്തെ ആഴത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രയോഗിക്ക അതിനെതിരെ പ്രതികരണം ശക്തമാക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയമായി ഹിന്ദുത്വത്തെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞേക്കാം, പക്ഷേ സാംസ്കാരികമായി സമ്പൂർണ്ണമായി ഹിന്ദുത്വ ബ്രാഹ്മണ്യത്തെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ അത് വീണ്ടും പല രൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരാം. പ്രത്യക്ഷത്തിൽ സാംസ്കാരിക രാ സാംസ്കാരിക ഹിന്ദുത്വം പരാജയപ്പെട്ടാലും രാഷ്ട്രീയമായി സാംസ്കാരിക ഹിന്ദുത്വം നമ്മുടെ മണ്ണിൽ വേരോടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കട തന്നെ പിടിച്ച് പറിച്ച് ദൂരേക്ക് കളയുക എന്നുള്ളതാണ് നമ്മുടെ അടിയന്തരമായ കർത്തവ്യം. ആ അടിയന്തരമായ കർത്തവ്യം സാധിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുമ്പിൽ മൂന്ന് വഴികളാണുള്ളത്. അതിലൊന്ന് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുത്വവാദികൾക്കെതിരായ സാംസ്കാരിക സമരം ശക്തമാക്കുക എന്നുള്ളതാണ് പുരോഗമന കലാസാഹിത്യ സംഘം അടിയന്തരമായി ഏറ്റെടുക്കേണ്ട കർത്തവ്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് രണ്ടാമത് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നത് നാരായണ ഗുരുസ്വാമികളെ, പൊയ്കയിൽ അപ്പച്ചനെ, ഡോക്ടർ ബി ആർ അംബേദ്കറെ, മഹാത്മാ ഫൂലെ, മഹാത്മാ അയ്യങ്കാളിയെ പോലെയുള്ള മഹത്തായ സമരനായകർ നമുക്കായി മുന്നോട്ട് വെച്ച, നമുക്കായി പങ്കുവച്ച, ജീവിതം കൊണ്ടൊഴിഞ്ഞു വെച്ച സമരജീവിതത്തെ, സമരസന്ദർഭങ്ങളെ, ചരിത്ര ജീവിതത്തെ ഹിന്ദുത്വത്തിനെതിരായ സമരമാർഗത്തിൽ ജ്വലിക്കുന്ന തേജസ്സായി അവതരിപ്പിക്കുകയും ജ്വലിക്കുന്ന പതാകയായി അത്തരം ജീവിത സമരങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് വഴികളിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഹിന്ദുത്വത്തെ പരാജയപ്പെടുത്താൻ കഴിയും. എത്രമാത്രം ഹിംസാത്മകമായിട്ടാണെങ്കിലും ആ ഹിംസാത്മകമായ ജാതി ബ്രാഹ്മണ്യത്തെയും ജാതി രാഷ്ട്രീയത്തെയും അതിൻ്റെ പേരിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന് വികസിച്ച് നിൽക്കുന്ന വർഗീയതയെ പരാജയപ്പെടുത്താൻ കഴിയണമെങ്കിൽ സാഹോദര്യത്തെ നമ്മുടെ ജനാധിപത്യ മൂല്യത്തിൻ്റെ അടിസ്ഥാന ഭാവമായി വികസിപ്പിക്കാൻ കഴിയണം. ഭരണഘടനാ ധാർമ്മികതയെപ്പറ്റി ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നത്, ഭരണഘടനാ ധാർമ്മികത എന്നാൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന അടിസ്ഥാനപരമായ മൂല്യങ്ങളെ നമ്മുടെ ജീവിത മൂല്യമായി പരിവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിത മൂല്യമായി പരിവർത്തിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഹിന്ദുത്വത്തെ പരാജയപ്പെടുത്താൻ കഴിയൂ. അതുകൊണ്ട് സാഹോദര്യത്തെ നമ്മുടെ ജീവിത മൂല്യമായി ഏറ്റെടുത്ത് ആത്മഭാവമായി വികസിപ്പിക്കാൻ ഇത്തരം സെമിനാറുകൾക്ക് കഴിയട്ടെ. അത് ഈ സെമിനാറുകളിൽ മാത്രം അവസാനിക്കാതെ നമ്മുടെ വീട്ടകങ്ങളിലേക്ക് ഈ ആശയങ്ങൾ വികസിക്കട്ടെ. നമ്മുടെ കവലകളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, നമ്മൾ പോകുന്ന എല്ലായിടങ്ങളിലേക്കും സാഹോദര്യത്തിൻ്റെ, ഗുരുസ്വാമികൾ പറഞ്ഞതുപോലെ സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം സൃഷ്ടിക്കുന്നതിലൂടെ മാത്രമേ നാം നേരിടുന്ന പ്രതിസന്ധികളെ നമുക്ക് തടയിടാൻ കഴിയൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത്തരമൊരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച പുകാസയുടെ ഭാരവാഹികളോട്, പ്രത്യേകിച്ച് ആ, ബിച്ചു ടീച്ചറോട് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയും കടപ്പാടുമൊക്കെ രേഖപ്പെടുത്തുന്നു. ആ, ബ- ഒരു പ്രത്യേക കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കാം. ബിച്ചു ടീച്ചറുമായിട്ട് ഞാൻ ഡിഗ്രി മുതൽ ടീച്ചർ ഡയറക്ടറായിരുന്ന തുറവൂർ സർവ സംസ്കൃത സർവകലാശാലയുടെ പ്രാദേശിക കേന്ദ്രത്തിലാണ് പഠിച്ചത്. അന്നു മുതൽ തന്നെ എൻ്റെ വായനയെ, എഴുത്ത് ജീവിതത്തെ അഗാധമായി സ്വാധീനിച്ച ഒരാളാണ് ബിച്ചു ടീച്ചർ. ഇപ്പോഴും ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ കൈപിടിക്കാൻ, കടന്നു പോകുന്ന പ്രയാസങ്ങളിൽ കൂടെ ഉണ്ടാവാൻ ഒക്കെ ടീച്ചർ എപ്പോഴും ശ്രമിച്ചിരുന്നു. ആ ആത്മബന്ധം ഇപ്പോഴും തുടരുകയാണ്. എന്നെ ഒരുപാട് അധ്യാപകരെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പല അധ്യാപകരും ജീവിതത്തിൽ എവിടെയൊക്കെ വെച്ച് നമുക്ക് കൊഴിഞ്ഞു പോകും. പക്ഷേ നമ്മുടെ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന അധ്യാപകർ വളരെ ചുരുക്കമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിനോടൊപ്പം ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശ്രേഷ്ഠ വ്യക്തിത്വമാണ് ബിച്ചു ടീച്ചർ. ടീച്ചറോടുള്ള സവിശേഷമായ എൻ്റെ സ്നേഹവും ആദരവും കടപ്പാടും നന്ദിയും ഒക്കെ ഞാൻ ഈ വേദിയിൽ പ്രകടിപ്പിക്കുകയാണ്. ധാരാളമായി വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ടീച്ചറാണ്. ഒരു സമയം പോലും വെറുതെ ഇരിക്കാതെ ലൈബ്രറിയിൽ പോയി വായിക്കാൻ, പുസ്തകങ്ങൾ എടുക്കാൻ, അത് ചിന്തകൾ മുന്നോട്ട് നയിക്കാൻ ഒക്കെ ധാരാളമായ പ്രോത്സാഹനം നൽകിയ ഒരാളാണ് ടീച്ചർ. എൻ്റെ വിദ്യാർത്ഥി കാലത്ത് തന്നെ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അഭിനവഗുപ്തൻ പറയുന്നൊരു കാര്യമുണ്ട്, ഊർധോർധമാരുഹ്യഥർത്ത തത്വം ദീപശ്യതി ശ്രാന്തിമവേദയന്തി. നമ്മളിങ്ങനെ ഓരോ പടിയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. ആ പടികൾ കടക്കാൻ യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന, വിദ്യാർത്ഥികൾക്ക് മാർഗദർശനമായിട്ടുള്ള, വിദ്യാർത്ഥികളെ തങ്ങളെപ്പോലെ തന്നെ കാണുന്ന, അവരെ ആദരിക്കുന്ന അധ്യാപകരുണ്ടാവുക എന്നുള്ളതാണ്. അത്തരമൊരു അധ്യാപികയാണ് എന്നെ സംബന്ധിച്ച് ബിച്ചു ടീച്ചർ. ടീച്ചറോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി ഈ വേദിയിൽ ഞാൻ പ്രകടിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.